ഗണിതമേ നിന്നെ തൊഴുന്നു ഞങ്ങൾ, ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ നിന്നെ തൊഴുന്നു ഞങ്ങൾ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിടണേ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിടണേ. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ നിന്നെ തൊഴുന്നു ഞങ്ങൾ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിടണേ. സംഖ്യകൾ രൂപങ്ങൾ ചിഹ്നങ്ങൾ കൊണ്ട് വലിയൊരു ലോകം പണിതുയർത്തി. സംഖ്യകൾ രൂപങ്ങൾ ചിഹ്നങ്ങൾ കൊണ്ട് വലിയൊരു ലോകം പണിതുയർത്തി. അറിയാതെ ഞങ്ങളെ നിത്യം നയിക്കുന്ന ഗണിതമേ നിന്നെ നമിച്ചിടുന്നു. അറിയാതെ ഞങ്ങളെ നിത്യം നയിക്കുന്ന ഗണിതമേ നിന്നെ നമിച്ചിടുന്നു. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ നിന്നെ തൊഴുന്നു ഞങ്ങൾ.
ഗണിതം എന്റെ ഇഷ്ടവിഷയമാണ്.
ഗണിതം എന്റെ ഇഷ്ടവിഷയമാണ്.
എല്ലാ ശാസ്ത്രങ്ങളും ഗണിതത്തിൽ അധിഷ്ഠിതമാണ്. വ്യക്തതയുടെയും കൃത്യതയുടെയും ഒരു പാഠ്യവിഷയമാണ് ഗണിതം. ഗണിതചിന്ത എന്റെ യുക്തിചിന്തയെ കൂടുതൽ വികസിപ്പിക്കുമെന്ന തിരിച്ചറിവ് എന്നെ ഗണിതത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. ഗണിതത്തെ സ്നേഹിച്ചുകൊണ്ട്, ഗണിതശാസ്ത്രജ്ഞരെ സ്മരിച്ചുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ഗണിതമാണ് നമ്മളെ അറിയാതെ നയിക്കുന്ന ഗണിതമാണ് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഗണിതം എല്ലാ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം ഗണിതമാണ്. ഓരോ ദിവസവും ഓരോ സമയവും അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് തന്നെ കണക്കിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ലോകം തന്നെ ചലിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഗണിതത്തിന് എത്രയോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ അസംബ്ലി, ഗണിത അസംബ്ലിയിൽ കുറേ അറിവുകൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഗണിതത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ഒരു അസംബ്ലി കാരണമായി.
അങ്ങനെ വഞ്ചിപ്പാട്ടിൽ തന്നെ 1 മുതൽ 8 വരെയുള്ള ഷഡ്ഭുജങ്ങൾ വരെ എത്തി ആ കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ അങ്ങനെ ഓരോ കളിയിൽ കൂടെ, പാട്ടിൽ കൂടെ കണക്കിന്റെ അറിവിനെ നമുക്ക് സ്വായത്തമാക്കാനുള്ള ഒരു നല്ലൊരു സന്ദർഭമാണ് ഈ ഗണിത അസംബ്ലി. ഇത് സംഘടിപ്പിച്ച അധ്യാപകരെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളൊക്കെ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പഠിച്ച് അതിനെ നല്ല രീതിയിൽ ആ ഗണിതത്തിന്റെ അറിവിനെ സ്വീകരിക്കണം. അപ്പൊ ഇന്നത്തെ ഈ അസംബ്ലി സംഘടിപ്പിച്ചു, അതിന് അധ്യാപകരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇതിന് ഭാഗവാക്കുകളായ നിങ്ങളെ ഓരോരുത്തരെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡെൽ ടീച്ചറെ കേറിക്ക് കേറിക്ക്.
ഇത് ഏഴാം ക്ലാസ്സിൻ്റെയാണ് ഗണിത പുസ്തകം. അവരുടെ ഒരു യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഇത്. മട്ടത്രികോണങ്ങളും സമചതുരങ്ങളും ഈ യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഗണിത പുസ്തകമാണ്.
ശരി,
ഇവർ തന്നെ വരച്ചതാണ്.
എല്ലാം നല്ല കറക്റ്റായിട്ട്.
അനുനന്ദയാണ് ചെയ്തിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ.
അനുബന്ധ ആ നന്നായിരിക്കണം കേട്ടോ.
ഇത് ഏഴാം ക്ലാസ്സിലെ ഒരു പാഠമാണ് സിദ്ധാന്തമായിട്ട്.
സിദ്ധാന്തം അല്ലേ? എല്ലാം നന്നായിരിക്കണം കേട്ടോ. എല്ലാവരും കണ്ടല്ലേ? എല്ലാവരും അത് നോക്കി ഫ്രീ കിട്ടുന്ന സമയത്ത് ഇതെല്ലാം നോക്കി വായിക്കണം. ഓക്കെ. ആ.
പഠിക്കാൻ കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് എല്ലാവരും.
സാഹിത്യ പരിഷത്തിന്റെ ഗണിത കൗതുകം എന്ന പുസ്തകമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്രവർത്തനാധിഷ്ഠിതമായും ജീവിതഗന്ധിയായും പഠിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ് ഗണിതം. പക്ഷേ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും ഗണിതശാസ്ത്ര പഠനം ഒരു പേടി സ്വപ്നമാണ്. വിഷയത്തിന്റെ വിരസത കുറയ്ക്കാനും ജീവിതഗന്ധിയായി ഗണിതത്തെ അവതരിപ്പിക്കാനുമുള്ള രീതിയിലുമാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. 7 ഭാഗങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. സംഖ്യകൾ, ജ്യാമിതി, ബീജഗണിതം, സാംഖ്യികം, ആധുനിക ഗണിതം, കമ്പ്യൂട്ടർ ഗണിതം എന്നിവയാണ് അവ. ഓരോ പുറത്തിലും 2 ഭാഗങ്ങളായിട്ടാണ് വിഷയം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്ന്, വിഷയങ്ങൾ ഇതൾ വിടർത്തി കാണിക്കുന്ന പ്രധാന ഭാഗം. 2, അതുമായി ബന്ധപ്പെട്ട രസകരമായ പാർശ്വവീക്ഷണങ്ങൾ. കുട്ടികളായ നമുക്ക് വളരെയേറെ ഉപകാരപ്രദമായ ഒരു പുസ്തകമാണിത്. 325 രൂപയാണ് ഇതിന്റെ വില.